എന്ത് വന്നാലും കർക്കിടകം ഒന്നിന് വിളക്ക് കത്തിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് വന്നപ്പോൾ ആൾ കുളിച്ചിട്ട് വന്നിട്ട് ആളാട്ടോ കത്തിച്ച്. പിന്നെ വിളക്കൊക്കെ തനിയെ എന്തായാലും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കർക്കിടകത്തിന് നോൺ വെജ് കഴിക്കത്തില്ലെന്നൊക്കെ ചിലരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ കർക്കിടകത്തിനൊക്കെ നമ്മൾ നോൺ വെജ് വെക്കുകയൊക്കെ ചെയ്യും, കഴിക്കാറുണ്ട്. അങ്ങനെ കുഞ്ഞൻ വിളക്ക് കത്തിച്ചു പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ദാ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. നേരത്തെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ഇല്ലെങ്കിൽ പിന്നെ കുറേ ടൈം എടുക്കും ഉണ്ടാക്കിയൊക്കെ വന്നിട്ട് പിന്നെ നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ഇന്ന് നമുക്ക് സ്പെഷ്യൽ ആയിട്ടുണ്ട്, എല്ലാവരെയൊക്കെ ഉണ്ടാക്കുന്നതാണ്. എന്നാലും നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും കിട്ടുന്നതായതുകൊണ്ട് നമുക്ക് സ്പെഷ്യൽ തന്നെയാണ് Kanavarost. കഴിഞ്ഞ ദിവസം കിട്ടിയ കണവ കുറച്ച് ഞാൻ ബിരിയാണി വെച്ചെങ്കിലും കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വേറെ എന്തെങ്കിലും കൂടെയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ട് വെറൈറ്റി നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി മാറ്റി വെച്ചിരുന്ന കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഉള്ളി അരിയുന്ന വല്ലാത്ത സീനാണെന്നേ, കണ്ണി പുകച്ച് കണ്ണ് പുകച്ചിൽ കാരണം ഒട്ടും പറ്റത്തില്ല. എനിക്ക് കണ്ണിൽ നിന്ന് ഇങ്ങനെ കുടുകൂടാന്ന് വെള്ളം ചാടും, അത് നല്ല പുകച്ചിലുമാണ്. പലരും പല ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്, വെള്ളത്തിൽ അരിഞ്ഞിട്ടാൽ മതി, അങ്ങനെ ഇങ്ങനെ എല്ലാം ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, എനിക്ക് കണ്ണിൻ്റെ പുകച്ചിൽ അങ്ങോട്ട് മാറുന്നേ ഇല്ല. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി കുറച്ച് കൂടുതലുണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പൊളിക്കാനുള്ള മടി കാരണം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇത് ഇനി എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് എൻ്റെ രീതിയാണ്. അപ്പോൾ അത് അതിന് വേണ്ടി നമ്മളൊരു പാൻ വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞതാട്ടോ ചേർക്കുന്നത്. അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതിനകത്തൊരു പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഒരുപാട് എരിവ് വേണ്ട, ഇവിടെ കുഞ്ഞിന് എരിവ് തീരെ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മൾ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. കുഞ്ഞുള്ളിയും സവോള ഒരെണ്ണം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ, അതും കൂടെ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് നല്ലൊരു ബ്രൗണിഷ് കളറായി വരണം കേട്ടോ. അതുവരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിനകത്ത് ഇട്ട് ചേർക്കുന്നുണ്ട്. കറിവേപ്പില ഞാനിങ്ങനെ കൂടുതൽ കറികൾക്ക് ഇടും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില കൂടുതലായിട്ട് ഇടുന്നത്. ഞാനിവിടെ ഉള്ളി വഴറ്റിക്കൊണ്ട് നിന്നപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് ഒരാളിവിടെ വന്നിട്ടുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുഞ്ഞിനായിട്ടോ ഉള്ളിയൊക്കെ എനിക്ക് വഴറ്റിയൊക്കെ തന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിനി പൊടികളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്, കുരുമുളക് ചേർക്കുന്നതുകൊണ്ട്, ഇല്ലെങ്കിൽ എരിവാണെങ്കിൽ കുഞ്ഞിന് ഒട്ടും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊടിയുടെയൊക്കെ പച്ചമണം മാറി കഴിയുമ്പോൾ ഇതിനകത്ത് നമുക്ക് ഇനി ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് കുഞ്ഞു തക്കാളിയായിരുന്നു കേട്ടോ, അതാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അതും കൂടെ ഇതിനകത്ത് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. അതായത് ലാസ്റ്റ് ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും ഉടഞ്ഞിട്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് കണവ ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരുന്ന കണവയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാലയും എല്ലാം ഇതിനകത്തൊന്ന് പിടിക്കുന്ന രീതിയിൽ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
ലേശം മാത്രമേ നമ്മൾ ഉള്ളി വഴറ്റിയ സമയത്താണ് ഉപ്പ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ കണവേന്ന് വീണ്ടും വെള്ളം ഇറങ്ങാൻ തുടങ്ങും. അപ്പം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ കുഞ്ഞിനാണെങ്കിൽ നാരങ്ങ വെള്ളം വേണമെന്നും പറഞ്ഞിട്ട് ആൾ ഇവിടെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കുറച്ച് എനിക്കും തന്നിട്ടുണ്ടായിരുന്നു വെള്ളം കേട്ടോ. ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ടിട്ട്. പണ്ടൊന്നും ഞാൻ ഉപ്പും പഞ്ചസാരയും ഇട്ട് അങ്ങനെ കുടിക്കാറില്ല. ഇപ്പോൾ കുഞ്ഞിനോട് വന്നതിന് ശേഷമാണ് പിന്നീടും അങ്ങനെ കുടിക്കാറുള്ളത്. പക്ഷേ എനിക്ക് പഞ്ചസാര മാത്രം ഇട്ട് കുടിക്കുന്നതാണ് എനിക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഈ കണവ നല്ല രീതിയിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത്രയും കൂടെ ഒന്ന് വറ്റാനുണ്ട് കേട്ടോ. നമുക്ക് ഇച്ചിരി ഗ്രേവി പോലെ എടുക്കണമെങ്കിൽ ആ രീതിയിൽ എടുക്കാം. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ വറ്റിച്ചെടുക്കാനെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ഇതാ അത് ഒന്നും കൂടെ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്തോട്ട് മാറ്റി വെച്ചു. ആ അപ്പുറത്തെ അടുപ്പത്തോട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഒന്ന് നൈറ്റ് നമുക്ക് അപ്പവും കണവ റോസ്റ്റും ആണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ആ ഒരു റോസ്റ്റ് വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതിനകത്ത് ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്. ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ എരിവായതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അത് അപ്പമൊക്കെ ചുട്ടതിന് ശേഷം പിന്നീട് ഒരു മുട്ട പൊട്ടിയിരുന്നതുകൊണ്ട് കുഞ്ഞൻ പറഞ്ഞു എനിക്കൊരു മുട്ടയും കൂടെ വറുത്ത് തരാമോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പച്ചട്ടി തന്നെ ഞാനിട്ട് മുട്ടയും കൂടെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പച്ചട്ടിയിലാണോന്ന് അറിയത്തില്ല, പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. അപ്പോൾ ഇതാ മുട്ടയും വറുത്തു, നമ്മുടെ കണവ റോസ്റ്റും അപ്പമൊക്കെ ആയിട്ട് നമ്മളിന്ന് ഒരു പിടി പിടിക്കും. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നില്ലെന്ന് കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പിന്നെ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ആസ്വദിച്ച് ഒരാൾ കഴിക്കുന്നത് കാണുമ്പോഴാണ് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നത് അല്ലേ. കുഞ്ഞിനെ ഇവിടെ ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ആളിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് എന്തെന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കര എനിക്കത് കഴിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ആൾ കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ രണ്ടുപേരും നമുക്ക് ഉറങ്ങാൻ വേണ്ടി രാത്രി വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതാ ഇവരായിരുന്നു കേട്ടോ. ഒരാളെ മാത്രമേ എനിക്ക് അറിയത്തുള്ളായിരുന്നു. പക്ഷേ ഒരാളും കൂടെ ഉണ്ടെന്ന് ഇന്നാട്ടോ ഞാൻ കാണുന്നത്. ജനലിൻ്റെ അപ്പുറത്ത് നിന്ന് എടുക്കുന്നുണ്ട്. വീഡിയോയ്ക്ക് വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Tata, see you.